ഇവരെ പോലെയുള്ളവരൊക്കെ സല്യൂട്ട് ചെയ്യേണ്ടത്. എജ്ജാതി മനുഷ്യരാണ്. ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില, അതായത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ഗസയിലെ കുഞ്ഞുങ്ങളുടെ കരച്ചിലും അതുപോലെ മരുന്നും ഭക്ഷണവുമില്ലാതെയുള്ള ഈ ദുരിതം കണ്ടുകൊണ്ട് ഓടിക്കെത്തിച്ചവർ നാൽപ്പത്തിയാറ് രാജ്യങ്ങളിൽ നിന്ന് നാനൂറ്റി തൊണ്ണൂറ്റി ഏഴോളം ആളുകൾ സ്വന്തം കുടുംബത്തിനെയും മറ്റുമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഇത് കണ്ടു നിൽക്കാനാകാതെ, നമ്മളൊക്കെ കണ്ടു നിന്ന് ഇതെന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോ ഇവർ രണ്ടും കൽപ്പിച്ചുകൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഓടിക്കിതച്ചെത്തി. നമുക്കറിയാം, ഈ പല പ്രതിബന്ധങ്ങൾ, പലതരം പ്രതിബന്ധങ്ങളെയാണ് ഇവർ തരണം ചെയ്തത്. ഇസ്രായേൽ എന്ന നരാധമന്മാർ, അവരുടെ ആ പൈശാചിക ശക്തിയാണത്. നമുക്കറിയാം, മനുഷ്യരിൽ തന്നെ പൈശാചിക രീതിയിൽ പെരുമാറുന്നവരുണ്ട്, മാലാഖന്മാരെ പോലുള്ളവരുണ്ട്, അതുപോലെ മൃഗതുല്യരായ ആളുകളുണ്ട്. അത് ശരിക്കും രണ്ടു തരം ആളുകൾ. ഒന്ന് പൈശാചിക ശക്തികളെയും നമ്മൾ കണ്ട് പൈശ പിശാചിന്റെ സ്വഭാവമുള്ളവരെയും കണ്ടു, അതുപോലെ മാലാഖതുല്യരായ ആളുകളെയും മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ആളുകളെയും കണ്ടു, മനുഷ്യത്വത്തിന്റെ യഥാർത്ഥ മുഖങ്ങളെയും നമ്മൾ കണ്ടു. അങ്ങനെ അവര് ഒക്കെയും തരണം ചെയ്തുകൊണ്ട്, പ്രതിബന്ധങ്ങളെ ഒക്കെ തരണം ചെയ്തുകൊണ്ടാണ് ആ ഗസയിലേക്ക് അവര് ആ കുഞ്ഞുങ്ങളെ തേടി, അവിടെയുള്ള മനുഷ്യരെ തേടി ഓടിയെത്തിയത്. അതുപോലെ തന്നെ മറ്റൊരു സംഭവം കൂടി അവിടെ ഉണ്ടായി. ഒരു ലക്ഷ്മി എന്ന് പറയുന്ന ഒരു ഒരു സ്ത്രീ, മലയാളിയാണ്, നമ്മുടെ ഇന്ത്യക്കാരിയായ മലയാളി, നമുക്കൊക്കെ അഭിമാനമായി ആ അവിടെ വെള്ളവുമായി എത്തിച്ചേർന്നു. നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊരു അത്ഭുതമായിരുന്നു. പക്ഷെ അവര് ആ പ്രതിബന്ധങ്ങളുണ്ട്, തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങളൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് ഇവർ ഈ ഒരു സംഭവമായി. ശരിക്കും നമുക്കൊക്കെ മനുഷ്യത്വം എന്ന് പറയുന്നത് നമ്മളെ ഇങ്ങനെയുള്ള ആളുകളാണ്, ഇങ്ങനെയുള്ള മനുഷ്യരാണ് ലോകത്തുണ്ടാവേണ്ടത്. ശരിക്കും ഹൃദയം കൊണ്ട് മനുഷ്യരെ കാണുന്നവർ, അങ്ങനെയുള്ള ആളുകളാണ് നമുക്ക് ലോകത്ത് വേണ്ടത്. പൈശാചിക ശക്തികളൊക്കെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ഇങ്ങനെ വലിയൊരു കൂട്ടായ്മ തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ ഒരു കൂട്ടായ്മ രംഗത്ത് വരുന്നുണ്ട്. ഇവരൊക്കെ മുമ്പോട്ട് വരേണ്ടതുണ്ട്. ഈ പൈശാചിക ശക്തികളൊക്കെ ശക്തികളൊക്കെ തൂത്തെറിയേണ്ടതുണ്ട്.